പാലക്കാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിക്കകത്ത് അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാനും അത് പരിഹരിക്കാനും ഒക്കെ ശക്തമായിട്ടുള്ള പ്രൗഢമായിട്ടുള്ള നേതൃനിരയിലും അടിത്തട്ടിലും ഞങ്ങളുടെ പ്രവർത്തകന്മാരെന്ന് പറയുന്നത്, ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സഹപ്രവർത്തകന്മാരെന്ന് പറയുന്നത് നൂലിൽ കെട്ടി ഇറക്കിയ ഒരാളും ഇല്ല ഇവിടെ എന്നുള്ളതാണ്. പണിയെടുത്ത് പണിയെടുത്ത് കയറി വന്നിട്ടുള്ള ആളുകൾ. ചർച്ചകളുണ്ടാകും, ജനാധിപത്യപരമായിട്ടുള്ള ചർച്ചകളുണ്ടാകും. ചില പ്രദേശങ്ങളിൽ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഉന്നയിക്കാനുള്ള വേദികളുണ്ട്. ആ വേദികൾക്കകത്ത് ഉന്നയിക്കുകയും അതിനെല്ലാം തന്നെ പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ബി ജെ പിക്ക് അകത്തുണ്ടാകും. ഒരു സങ്കടവും അതിനെക്കുറിച്ചിട്ട് വേണ്ട എന്നാണ് എനിക്ക് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്.
പല നേതാക്കളും ഈ പരസ്യ പ്രതികരണത്തിനൊക്കെ പോകുന്നു. പല നേതാക്കളും.
അല്ല, ഇപ്പൊ ഒരു കാര്യം ചെയ്യുക, എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കള്, പാലക്കാട് മാധ്യമ സുഹൃത്തുക്കളുണ്ടാകുമല്ലോ, അവരോട് അവിടുത്തെ കാര്യങ്ങളെ കുറിച്ചിട്ട് ചോദിക്കാനായിട്ട് അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആള് പോകും. അല്ല, ഞാൻ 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 വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, എന്റെ ചുമതല എന്തായിരുന്നു, എന്റെ ജോലി എന്തായിരുന്നു. ആ ജോലി നടത്തിയതിലെ ഉത്തരവാദിത്വം മാത്രമേ എനിക്ക് എന്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ പാലക്കാട് പോയിട്ടില്ല, അവിടെ ചർച്ച നടത്തിയിട്ടില്ല. അല്ല, ഇതില് ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് ഒരു ഇരുമ്പ് മറയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാകും, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകും. പക്ഷെ പാർട്ടിയുടെ ലിഖിതമായിട്ടുള്ള നിയമത്തിനെ ലംഘിച്ചുകൊണ്ട് ഒരാളും ഈ പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കും എന്ന് ഞാൻ കരുതുന്നില്ല.